അറിഞ്ഞതും അറിയാനിരിക്കുന്നതും എന്ന വിഷയത്തിൽ അൽ അമീൻ സ്കൂളിൽ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. അൽ അമീൻ സി എം പബ്ലിക് സ്കൂൾ കൊടുങ്ങല്ലൂർ രക്ഷിതാക്കൾക്കായി ആത്മബോധവും ഉത്തരവാദിത്ത ബോധവും വളർത്തുന്നതിനുള്ള ബോധവൽക്കരണ സെഷൻ സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണിവരെ നടന്ന സെഷൻ പ്രശസ്ത അന്താരാഷ്ട്ര മൈൻഡ് ട്രെയിനറും പ്രാസംഗികനും പോലീസ് ഓഫീസറുമായ ശ്രീ ഫിലിപ്പ് മാമ്പാട് നയിച്ചു.
സാധിച്ചതിൽ അതേപോലെ കുറച്ച് ദിവസങ്ങളായി എന്നോട് ഇവിടുത്തെ ക്വാളിറ്റി നിയന്ത്രിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സജു ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സ്കൂളിനെ കുറിച്ചും ഇവിടുത്തെ മക്കളെ കുറിച്ചും ഇവിടുത്തെ അധ്യാപകരെ കുറിച്ചൊക്കെ വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞപ്പോൾ എനിക്കിവിടെ വന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, എല്ലാ അധ്യാപകരും ഇവിടെ വന്ന് എല്ലാവരുടെ ചിരിക്കുന്ന കുറേ മുഖങ്ങൾ, കുറേ നല്ല കുറേ ഫോട്ടോയുടെ സെക്ഷൻ, എല്ലാം നല്ല ഓർമ്മകളെ സമ്മാനിക്കുന്ന സുന്ദരമായ കുറേ നിമിഷങ്ങളാണ്. തീർച്ചയായിട്ടും ഞാനിവിടെ സംസാരിച്ചപ്പോൾ ആ സുർമിയോട് ചോദിച്ചു, സുർമി മിസ്സിനോട് ചോദിച്ചു എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. കുറച്ച് സമയമാണെങ്കിലും നിങ്ങളുമായിട്ടും സ്കൂളിനെ കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത് ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തിനെ കുറിച്ച് അറിയാൻ കുറച്ച് അല്ലേ കേൾക്കാനും ഒക്കെ അവിടെ കൂടിയിരിക്കണേ. ലഹരി ഉപയോഗിക്കുന്ന ആരും ഒരുപക്ഷെ ഈ വേദിയിൽ ഇരിക്കുന്നില്ല. ലഹരി എന്ന് പറയുന്ന ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് ഫിലിപ്പമ്പാട് ഈ സ്ഥാപനത്തിലെ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോടും അധ്യാപകരോടും കുരുന്നുകളോടുമല്ല. ഞാൻ സംസാരിക്കേണ്ട വല്ല ഗോപാലത്തിന്റെ അടിയിലോ കെട്ടിടത്തിന്റെ മുകളിലോ വല്ല ക്ലബുകളിലോ ബാറുകളിലോ ഒക്കെ അച്ചാറൊക്കെ തൊട്ട് നക്കി അവിടെ ലഹരി എന്ന് പറയുന്നതിനൊക്കെ അടുത്ത് പോയിട്ടാണ് ഫിലിപ്പമ്പാട് എന്ന് പറയുന്ന ഈ ഞാൻ ലഹരിക്കെതിരെ സംസാരിക്കേണ്ടത്. ആ ബോധ്യവും ബോധവും എല്ലാം എന്നിലുണ്ട്. പക്ഷെ ചില അറിവുകൾ, ചില തിരിച്ചറിവുകൾ നമുക്ക് അനിവാര്യമാണ്. ഒരുപക്ഷെ ഞാൻ എൻ്റെ വീടിന്റെ അവസ്ഥ ലഹരിയില്ല, ഞാൻ ലഹരി ഉപയോഗിക്കില്ല, എൻ്റെ മക്കൾ ലഹരി ഉപയോഗിക്കില്ല, അതിനെക്കുറിച്ച് ഞാൻ തികഞ്ഞ ബോധ്യവാനാണ്, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഭയങ്കര അവയർനെസ് നേടിയവനാണെന്നൊക്കെ നമ്മളിലെല്ലാം തികഞ്ഞ ബോധ്യവും ബോധവും ഉണ്ടെങ്കിലും ഈ ആധുനിക നവമാധ്യമ കാലഘട്ടം ഒരുപക്ഷെ ലഹരി എന്ന് പറയുന്ന മഹാദുരന്തം നാളെയുടെ ദിവസങ്ങളിൽ നമ്മുടെ മക്കളിലൂടെ നമ്മുടെ വീടിനകത്തേക്ക് ക്ഷണിക്കാതെ പടി കടന്നു വരും. അതിന് ക്ഷണിക്കൊന്നും വേണ്ട.
ഈ സാക്ഷര കേരളം അക്ഷരാർത്ഥത്തിൽ ഇന്ന് എല്ലാ ഇടങ്ങളിലും ലഹരി എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് സെമിനാറുകൾ, കൺവെൻഷൻ, കോൺക്ലേവുകൾ, ബോധവൽക്കരണങ്ങള്, ലഹരിക്കെതിരെയുള്ള കൂട്ടയോട്ടങ്ങൾ, വഴിനടത്തങ്ങള്, മനുഷ്യ ചങ്ങലകള്, ഒപ്പ് ശേഖരണങ്ങള്, ഫുട്ബോൾ മത്സരങ്ങള് എല്ലാം ലഹരിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുക. എക്സ്പെഷ്യലി ഇന്ന് ഈ ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ എനിക്ക് പ്രോഗ്രാം എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കൊടുങ്ങല്ലൂരിലെ അൽ അമീൻ എന്ന് പറയുന്ന ഈ സ്കൂളിലാണ് ഫിലിപ്പ് അമ്പാടിന്റെ ഈ ദിവസത്തെ ഈ സമയം ഉപയോഗപ്പെടുത്താൻ ദൈവം അനുഗ്രഹിച്ചത്. തീർച്ചയായിട്ടും ഇത് രണ്ടു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പ്രോഗ്രാം ഒന്ന് മാറ്റി മറിച്ചതാണ്. അപ്പൊ ഞാൻ സജുവിനോട് ചോദിച്ചു, പരിപാടി കുറച്ചും കൂടെ അങ്ങോട്ട് നീട്ടിയാലോ എന്നൊക്കെ ചോദിച്ചപ്പോ സാർ ഞങ്ങൾ അങ്ങനെ ഫിക്സ് ചെയ്താണ്, എങ്ങനെയാണെങ്കിലും വരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹമാണ്.
അറിഞ്ഞതും അറിയാനിരിക്കുന്നതും എന്ന വിഷയത്തിൽ നടന്ന സെഷനിൽ വ്യക്തി ജീവിതത്തിൽ ആത്മബോധം എങ്ങനെ വളർത്താം, സുതാര്യതയും ഉത്തരവാദിത്വവും എങ്ങനെ നിലനിർത്താം തുടങ്ങിയ വിഷയങ്ങളിൽ വിശദമായ പ്രഭാഷണമായിരുന്നു. അദ്ദേഹം സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ രക്ഷിതാക്കളിൽ ആത്മവിശ്വാസവും പ്രചോദനവും സൃഷ്ടിച്ചു. അതോടൊപ്പം അന്തർദേശീയ ലഹരി വിരുദ്ധത്തെക്കുറിച്ചും അദ്ദേഹം പ്രതിപാദിച്ചു. സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി ശ്രീജ കിഷോർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സ്കൂൾ ക്വാളിറ്റി മാനേജർ സജു സലീഷ് ആശംസകൾ അർപ്പിക്കുകയും സ്റ്റാഫ് സെക്രട്ടറി സുറുമി റഫീഖ് നന്ദിയും അർപ്പിച്ചതിനോടൊപ്പം അധ്യാപികമാരായ ശ്രീഷ്മ ജെ ബോസ്, രേഷ്മ കെ എച്ച് എന്നിവർ സംസാരിക്കുകയും ചെയ്തു. അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ ഈ സെഷനെ അഭിനന്ദിക്കുകയും സെഷനിൽ പങ്കെടുത്ത രക്ഷിതാക്കളിൽ അദ്ദേഹം വലിയ സ്വാധീനം ചെലുത്തി. രക്ഷിതാക്കൾ സജീവമായി പങ്കെടുത്ത ഈ പരിപാടി ആത്മബോധം വളർത്താനുള്ള ഒരു പാഠമായി മാറി.